ഇതെന്താക്കിട്ടാ? അമ്മോ, കിടക്കേന്റെ പഞ്ഞിയൊക്കെ വലിച്ചിട്ടല്ലോ. ആ അമ്മോ,
ദേ
നിന്നെ നോക്കാനുള്ള പണി. തലാണോറ വലിച്ച് പഞ്ഞിയെല്ലാം പുറത്തിട്ട്. ഡി, ഇതാര പണിയാ പഞ്ഞി പുറത്തിട്ടിട്ട്? അയ്യോ, പത്തലാണ പോയി.
നോക്ക് നോക്ക്,
തലയാണ് പോക്കിയില്ലേ ലിയോ? നീ തലയാണ് പോക്കിയില്ലേ? ഏ ലിയോ, അടി കിട്ടും പെണ്ണിന്. ഇതെന്താക്കി ലിയോ? ഓനെ താക്കിയിട്ട് തിന്നാ ഞാൻ. ഒക്കെ തിന്നാ, ഒക്കെ തിന്നാ, തിന്നോക്ക, തലയൊക്കെ തിന്നാ. അല്ല ലിയോ, ഇതൊക്കെ ഒപ്പിച്ചിട്ടാ പണി. ഏ ആ പഞ്ഞി വായിലാട്ടെ, പഞ്ഞി പഞ്ഞി വായിലായിട്ട് കളിക്കുന്നോക്ക്.
എനിക്കാ
അയ്യോ, തലയാണ് എപ്പടി പോക്കില്ലേ. ഇനി ഞാളൊന്ന് തലക്ക് വെക്കുക. ഏ കിടക്കേണ്ട തലയാണല്ലേ അത്? എടുത്തണ്ടോന്ന് അപ്പടി പഞ്ഞിയാണ് പുറത്താക്കി.
ഏ
വായി കൊടുക്കൂലേ ഇത്? വായി ആ ഒന്നിനെ തലക്ക് മുടുന്നു.
ഇതെന്തിനാ എനക്ക് തിന്നാനോ? ഏ
ആ ആ
ഇനി പഞ്ഞിയപ്പ തിന്നാല്
ഒക്കെ തിന്നിക്കല്ല, ഫുഡൊക്കെ കഴിച്ചല്ലോ. എന്നിട്ടൊക്കെ ഓ ഇവിടെ കറന്നടി.
ഉള്ളു കേറി കിടന്നോ നീ. എന്തേ പറയുമ്പോ സോപ്പിങ്ങാ.
ഇനിയിപ്പോ എന്താക്കൂ? വേറെ തലയാണ് മറിക്കണോ അല്ലേ? ഏ ലിയോ, ഇനി ഇനി ആക്കിയിട്ട് നോക്കാം.
ഓക്കന്നെ എടുത്തു കൊടുക്ക്.
പഞ്ഞി കൊട്ട ഇനി ആക്കിയിട്ട് ഇനി തിന്ന്, ഇനി തിന്ന്, ഇനി തിന്ന്. ആ ആ എന്താ എന്താക്കിയിട്ടല്ല?
ഓക്കൊരു കവർ എടുത്ത് കൊടുക്കോള് നിറക്കട്ടെ.
നിറയ്ക്കാൻ പറ്റുമോ? ഇത് ആക്കിയില്ലേ? ഇതെല്ലാം വല്ലാത്തൊരു കുട്ടി.
ഒരു വടി എടുക്ക്. ഇനി ഓക്ക് ഇങ്ങനെ തോന്നരുത്.
ഇനി വടിയില്
അതാ മോളെ, എനക്ക് പടി കിട്ടു, ഇപ്പ അടി കിട്ടു. അമ്മ വടി എടുക്കാൻ പോയിക്ക് ട്ടോ.
വടിയടി വടി വടിയടേ. ഞാൻ അടിച്ചാൽ ശരിയാക്കാം. വടിയടേ. ഏ ഏ ഏ? പെണ്ണിനാ? ആ പഞ്ഞിയൊക്കെ തിന്നു കഴിഞ്ഞ് ഏ ഒക്കെ തിന്നോ? അവർക്ക് വേണ്ടാത്തൊന്നുമില്ല. ഏ? ഒന്നും അവിടെ സോഫയിൽ അതിന്റെ തലേണ വെച്ച് അപ്പടി വലിച്ചും കൊണ്ടുവന്ന് അതിന്റെ പഞ്ഞിയെല്ലാം ഒട്ടിച്ചിട്ടില്ലേ? ഏ അടി കിട്ടും. ആ നോക്കിക്കുന്ന ലിയോണേ, ഇനി അങ്ങനെ ചെയ്യരുതേ, ചെയ്യരുതേ. നല്ല മോളല്ലേ, നമുക്കിപ്പം വാശി കൂടുക. വായി പഞ്ഞിണ്ടല്ലോ, തുപ്പ്. വായി പഞ്ഞിണ്ടല്ലോ കുഞ്ഞിന്റെ. ഏ എന്താക്കാനാ കുഞ്ഞിന് വിവരമില്ല. ആ ആ അടി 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 കിട്ടും ലിയോണക്ക്, അടി കിട്ടും. പഞ്ഞി വായിലാക്കല്ല മോള് തുപ്പ്. വടി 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 വടിയും കടിച്ച് പൊട്ടിക്കണം. എന്തൊരു വാശിയാന്ന്. പഞ്ഞി വായില്ല, തുപ്പ് മോള്. മോക്ക് സൂക്കേട് വരുവേ. മോളെ മോളെ മോളെ, അമ്മയ്ക്കൊരുമ്മ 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 അമ്മയ്ക്കൊരുമ്മ.
വടി പൊട്ടിക്കിപ്പോ.
കളി മോള് വാവയല്ലേ, അമ്മേന്റെ വാവയല്ലേ അല്ലേ മോളെ? അമ്മേന്റെ വാവ മോളല്ലേ.
അല്ലമ്മ, ഈ തലയാണ് എന്റെ പഞ്ഞി മുഴുവൻ ഇതാക്കിയിട്ട് ഇങ്ങൾ കളിപ്പിക്കുക. നല്ല ചീത്തറ.
ഇനി എന്ത് ചീത്ത അറിയാനാ? എല്ലാം കൂടി കഴിഞ്ഞത്, അതെല്ലാം കൂടി കഴിഞ്ഞ് ലമ്പത്തിയെ. ഇനി എന്താക്കാനാ കുഞ്ഞിനെ? ഇനി എന്താക്കാനോ കുഞ്ഞിനെ? ഇനി എന്താക്കാനോ അമ്മ ഒരുങ്ങുന്നത്?